ഓം ശ്രീ ഗുരുഭ്യോ നമഃ. തനീയാം സൻപാംസും തവ ചരണപങ്കേരുഹഭവം വിരിഞ്ചി സഞ്ചിന്വൻ വിരചയതി ലോകാനവികലം. വഹത്യേനം ശൗരിഃ കഥമപി സഹസ്രേണ ശിരസാ ഹരസംക്ഷുബ്ധൈനം ഭജതി ബസിദോ ധൂളനവിധിം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സൗന്ദര്യലഹരി ശ്ലോകം 2. അല്ലയോ ലോകമാതാവായ ദേവി, ബ്രഹ്മാവ് നിന്തിരുവടിയുടെ പാദപത്മങ്ങളിൽ നിന്നുണ്ടായ അതിസൂക്ഷ്മമായ ധൂളിയെ സമ്പാദിച്ചിട്ട് അതുകൊണ്ട് 14 ലോകങ്ങളെയും ഒന്നോടൊന്നു ചേരാതെ വിശാലമായും പ്രളയം വരെ നശിക്കാത്തതായും സൃഷ്ടിക്കുന്നു. വിഷ്ണു ഭഗവാൻ ആ പാദധൂളി വികാരമായ 14 ലോകങ്ങളെയും ഭൂമി മുതൽ മുകളിലുള്ള 7 ലോകങ്ങളെയും ആദിശേഷരൂപിയായി അതലാതി താഴെയുള്ള 7 ലോകങ്ങളെയും 1000 ശിരസുകളെ കൊണ്ട് വളരെ ശ്രമപ്പെട്ട് വഹിച്ചു രക്ഷിക്കുന്നു. സംഹാരരുദ്രനാകട്ടെ പ്രളയകാലത്തിൽ ഈ പ്രപഞ്ചത്തെ സംഹരിച്ചിട്ട് നല്ലവണ്ണം പൊടിയാക്കി ഭസ്മധാരണ വിധിയെ അനുഷ്ഠിക്കുന്നു. അതായത് അങ്ങയുടെ പാദധൂളി തന്നെ മഹാദേവൻ നെറ്റിയിൽ ഭസ്മമായി അണിയുന്നു. ബ്രഹ്മ വിഷ്ണു രുദ്രന്മാർ ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്നത് ശ്രീ മഹാദേവിയുടെ പാദധൂളി മഹിമാവ് കൊണ്ടാകുന്നുവെന്ന് സാരം.